Thalavady UBCയുടെ നേതൃത്വത്തിലാണ് പ്രദർശന തുഴച്ചിൽ നടന്നത്. പ്രവാസി വ്യവസായി ചെയർമാൻ റജി ചെറിയാൻ ഇത് ഫ്ളാഗ് ഓഫ് ചെയ്തു. ക്യാപ്റ്റൻ പത്മകുമാർ പുത്തൻപറമ്പിൽ ആദ്യ വിസിലടിച്ചതോടെ പുന്നമടയെ പുളകിതയാക്കി thalavady chundan ഓളപ്പരപ്പുകൾ കീറിമുറിച്ച് മുന്നേറി. Thalavady Chundan overseas fans association, Thalavadi Chundan fans association എന്നിവരുടെ കൂട്ടായ സഹകരണത്തിലാണ് മത്സരത്തിന് തയ്യാറെടുക്കുന്നത്. 2022 ഏപ്രിൽ 14-നാണ് 120 വർഷം പഴക്കമുള്ള തടി കുറവിലങ്ങാട് നിന്നും തലവടിയിലെത്തിച്ച് കോയിൽമുക്ക് സാബുനാരായണൻ ആചാര്യയുടെ നേതൃത്വത്തിൽ ഉളികുത്ത് കർമ്മം നടന്നത്. 127 അടി നീളവും 52 അങ്കുലം വീതിയും 18 അങ്കുലം ഉൾത്താഴ്ചയും 83 തുഴച്ചിൽക്കാരും 5 പങ്കായക്കാരും 9 നിലക്കാരും ഉൾപ്പെടെ 97 പേർക്ക് കയറാൻ സാധിക്കുന്ന തരത്തിലാണ് thalavady chundan വള്ളത്തിന്റെ ഘടന രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Zee Malayalam News, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.